ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാകും. അതുപോലെ തന്നെ HP, Bharat gas എന്നിങ്ങനെ കമ്പനികളുടെ 14 കിലോഗ്രാം ഭാരം വരുന്ന ഗാർഹിക സിലിണ്ടറുകളാണ് നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാവുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് നിങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. 2025 ജനുവരി 1-ാം തീയതി മുതൽ പുതിയ മാറ്റങ്ങൾ LPG gas സിലിണ്ടറുമായി ബന്ധപ്പെട്ട് തുടക്കം കുറിക്കുകയാണ്. 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാ LPG ഉപഭോക്താക്കളും തീർച്ചയായിട്ടും ഈ ഒരു അപ്ഡേറ്റ് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പെട്രോളിയം കമ്പനികളുടെയൊക്കെ ഭാഗത്തു നിന്ന് നമ്മുടെ പ്രത്യേകിച്ച് പുതിയ മാറ്റങ്ങൾ, നടപടികളൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാചകവാതക സിലിണ്ടറുകളുടെ വില, ഇതിലുണ്ടാകുന്ന മാറ്റങ്ങൾ. അതുപോലെ തന്നെ ഇലക്ട്രോണിക് KYC ഉണ്ട്. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി വിതരണം, ഇങ്ങനെ തുടങ്ങിയ വിവിധ കാര്യങ്ങളാണ് ഈ ജനുവരി മാസം മുതൽ മാറ്റങ്ങളായിട്ട് വരാൻ പോകുന്നത്. അതിൽ തന്നെ ജനുവരി മാസം മുതൽ പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമുണ്ടാകുമെന്ന ഒരു പ്രധാനപ്പെട്ട പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വില വർധനവ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടിയും ഇപ്പോൾ നമുക്ക് 810 രൂപ, 820 രൂപയിലൊക്കെ അടിസ്ഥാന വില ഗാർഹിക പാചക സിലിണ്ടറുകൾക്ക് ലഭിക്കുന്നുണ്ട്, നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ അത് നമ്മുടെ വീടുകളിലൊക്കെ എത്തിക്കഴിയുമ്പോഴേക്കും ട്രാൻസ്പോർട്ടേഷൻ ചിലവുകൾ ഒക്കെ കണക്കാക്കി 850 രൂപ മുതൽ 880, 900 രൂപയൊക്കെ കമ്പനികൾ അല്ലെങ്കിൽ ഏജൻസികൾ ഈടാക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ജനുവരി മാസം മുതൽ നമുക്ക് നിലവിലുള്ള തുകയിൽ ഒരു വർധനവുണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി അതുമാത്രമല്ല, ബന്ധപ്പെട്ട് വരുന്ന ഗാർഹിക പാചക വാതക സിലിണ്ടറുകൾക്ക് അത് ആരുടെ പേരിലാണോ കണക്ഷൻ ഉള്ളത് ആ വ്യക്തികൾ തീർച്ചയായിട്ടും ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് പ്രക്രിയ ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. നമ്മുടെ ഗ്യാസ് കണക്ഷൻ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു പാസ്ബുക്ക് എല്ലാവരുടെയും കൈവശമുണ്ടാകും. ആ പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, നമ്മുടെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, OTP ഒക്കെ ലഭിക്കുന്ന മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങളുമായിട്ട് ഗ്യാസ് ഏജൻസിയിൽ നേരിട്ടെത്തിയോ അല്ലെങ്കിൽ ഏജൻസി പറയുന്ന ക്യാമ്പുകളിൽ എത്തിയോ സൗജന്യമായിട്ട് ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആളുകൾ മസ്റ്ററിംഗ് ചെയ്യുവാൻ ബാക്കി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 350 രൂപയൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്ററിംഗ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് സബ്സിഡിയും അതുപോലെ തന്നെ ഇനിയും തുടർന്നും ഗ്യാസ് സിലിണ്ടറുകൾ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് അറിയിക്കുക.